പ്രിയപ്പെട്ടവരെ, സുൽത്താനേറ്റ് ഓഫ് ഒമാൻ എന്ന വലിയ രാജ്യത്ത് പഠിക്കുന്ന, പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ അറിയാൻ വേണ്ടി പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ ഈ ഒമാനിൽ തന്നെ ഇരുപതിലധികം ഇന്ത്യൻ സ്കൂളുകളുള്ളതിൽ ഏതാണ്ട് അരലക്ഷത്തോളം ഇന്ത്യൻ കുട്ടികൾ പഠിക്കുന്നു എന്നൊരു കണക്ക് പുറത്തു വരുമ്പോൾ അതിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ എന്ന് വെച്ചാൽ സീനിയറായിട്ടുള്ള സ്റ്റുഡൻസ് പഠിക്കുന്ന ആ കുട്ടികളുടെ കാര്യം പലപ്പോഴും ട്യൂഷന് വേണ്ടി അധ്യാപകരില്ല, അത് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, ട്യൂഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, ഈ സ്കൂളിൽ നിന്ന് പരിമിതമായ മണിക്കൂറുകളിൽ കിട്ടുന്ന ആ സമയത്തിൻ്റെ അറിവ് മാത്രം പോരാ പല കുട്ടികൾക്കും. ചില വിഷയങ്ങളിലെങ്കിലും കുട്ടികൾ വീക്കായിരിക്കും. അതുകൊണ്ട് കാശില്ലാത്ത മാതാപിതാക്കൾ ഇതൊന്നും കുട്ടികളോട് പോലും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ട്യൂഷൻ അയക്കാൻ വേണ്ടി പോലും പൈസ ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്നത് മാത്രമേ ഉള്ളൂ, ആ ഫീസ് മാത്രമേ പറ്റൂ. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരുപാട് മാതാപിതാക്കളും കുട്ടികളുമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒമാൻ മലയാളം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കാര്യമൊന്ന് സൂചിപ്പിക്കട്ടെ. നിങ്ങൾ ഈ കേട്ടിട്ടുണ്ടാവും ഇ ലെസൺസ് ഡോട്ട് നെറ്റ്. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് എടുത്താൽ W W W dot e lessons dot net. സാധാരണ പരമ്പരാഗത രീതിയിൽ നമ്മൾ ക്ലാസ് റൂമിൽ നിന്നൊരു ടീച്ചർ എങ്ങനെയാണോ ആ ചോക്കും ബ്ലാക്ക് ബോർഡിൽ എഴുതി ചോക്ക് കൊണ്ട് എഴുതുന്ന രീതിയുണ്ടല്ലോ, അങ്ങനെ ട്യൂഷൻ പഠിപ്പിക്കുന്ന എല്ലാ ചാപ്റ്ററുകളും ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ട് പഠിപ്പിക്കുന്ന ഓരോ ക്ലാസ്സും പതിനെട്ട് മിനിറ്റ് ഇരുപത് മിനിറ്റിൽ താഴെയായിട്ടുള്ള പ്രത്യേക ട്യൂഷൻ പദ്ധതി ഇപ്പോൾ ഇന്ത്യൻ കുട്ടികൾ എവിടെയുണ്ടോ അവിടങ്ങളിലൊക്കെ തരംഗമായി മാറിയിരിക്കുന്ന, നൂറുകണക്കിന് കുട്ടികൾക്ക് ആശ്വാസം പകരുന്ന, ആയിരക്കണക്കിന് പാരൻസിന് ഫീസിൻ്റെ വലിയ കാഠിന്യമില്ലാതെ ആ ഭാരം കുറയ്ക്കുന്ന ഒന്നായി മാറുമ്പോൾ ഒമാനിലെ കുട്ടികളും ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ആദ്യം അതിൻ്റെ ഡെമോ പോയിട്ടൊന്ന് എടുത്ത് നോക്കണം. അതിൽ ഒമാൻ മലയാളത്തിന് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഡി വി ഫിഫ്റ്റി എന്നൊരു കോഡ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കോഡ് ഇതിൽ അപ്ലൈ ചെയ്താൽ, ഡി വി ഫിഫ്റ്റി ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട്, അതിൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഫീസ് നേരെ പകുതിയാക്കി കിട്ടും. പകുതിയാക്കി കിട്ടുക എന്ന് വെച്ചാൽ ഒരു വർഷത്തേക്ക് കൂടിപ്പോയാൽ ഒമാനിലെ റിയാലിൻ്റെ കണക്ക് പറഞ്ഞാൽ ഒരു അറുപത് റിയാൽ എന്ന് വെച്ചാൽ അഞ്ച് സബ്ജക്റ്റാണ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള അഞ്ച് സബ്ജക്റ്റാണ് ഒരു വർഷം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തേക്ക് വരുന്നത് അഞ്ച് സബ്ജക്റ്റിനും കൂടി അഞ്ച് റിയാൽ എന്ന രൂപത്തിലാണ് ഒരു മാസം വരുന്നത്. എന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റിന് ഒരു മാസം ഒരു റിയാൽ എന്ന് പോലെ കണക്കാക്കാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ ഒരു വർഷത്തേക്ക് അറുപത് റിയാൽ. യു എ ദർഹത്തിലാണ് കണക്ക് കൂട്ടുക. അറുന്നൂറ് ദർഹം ഒരു വർഷത്തേക്ക് വരുന്ന ഒരു സ്പെഷ്യൽ സ്കീമാണ് ഡി വി ഫിഫ്റ്റി എന്ന കോഡ് അപ്ലൈ ചെയ്താൽ ഒമാനിലെ കുട്ടികൾക്ക് കിട്ടുക. ഇതിൻ്റെ ഹെഡ് ഓഫീസ് ദുബായിലാണ്.
അപ്പോൾ ദുബായിലൊരു വാട്സപ്പ് നമ്പറുമുണ്ട്. എന്ത് സംശയങ്ങളും ഈ വാട്സപ്പിലേക്ക് അയച്ചാൽ അതിലൂടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് എന്ത് സംശയങ്ങൾക്കും മറുപടി കിട്ടും. അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓൺലൈനിൽ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിൽ ഒക്കെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ വന്നാലും പരിഹരിക്കാനുള്ള സർവ്വ ടെക്നോളജിക്കൽ സംവിധാനമുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനമാണ് ഈ ലെസൺസ് ഡോട്ട് നെറ്റ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കാശ് കൊണ്ടോ അതല്ലെങ്കിൽ ക്ലാസ്സിൽ വീക്കാണെന്നുള്ളത് കൊണ്ടോ ഒക്കെ ബുദ്ധിമുട്ടുന്ന പാരൻസ് ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ലെസൺസ് ഡോട്ട് നെറ്റ് ഒമാൻ മലയാളവുമായി ചേർന്ന് ഇപ്പോൾ ഒമാനിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. യു എ ഇയുടെ ദർഹത്തിൽ കണക്ക് കൂട്ടിയാൽ അവർ വച്ചിരിക്കുന്ന കണക്ക് അറുന്നൂറ് ദർഹം ഒരു വർഷത്തേക്കെന്താണ്. ഈ ഡി വി ഫിഫ്റ്റി എന്ന കോഡ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ അതിന് ഇരട്ടി കൊടുക്കേണ്ടി വരും എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഒമാൻ മലയാളം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു ഓഫറായി കണ്ടുകൊണ്ട് എത്ര കുട്ടികൾക്ക് എപ്പോൾ പെട്ടെന്ന് ചേരാൻ പറ്റുമോ, കുറച്ചു കാലത്തേക്ക് മാത്രമാണ് ഈ ഓഫർ ഉള്ളത് എന്ന കാര്യവും ഈ ലെസൺസ് ഡോട്ട് നെറ്റിൻ്റെ മാനേജ്മെൻറ്റ് ഒമാൻ മലയാളത്തെ അറിയിച്ചിട്ടുണ്ട്.